അനുഗ്രഹിക്കപ്പെട്ട സ്വരമാധുരിയാൽ തലമുറകളുടെ മനസ്സിനെ ചക്കരപ്പന്തലിലാക്കിയ ഭാവഗായകനായിരുന്നു pjayachandran. പുതുവർഷത്തിൽ അദ്ദേഹത്തിന്റെ ജീവസംഗീതം നിലയ്ക്കുമ്പോൾ സുവർണ ഗീതങ്ങളുടെ ഒരു യുഗം അസ്തമിക്കുകയാണ്. മികച്ച പിന്നണി ഗായകനുള്ള ദേശീയ പുരസ്കാരം, അഞ്ചു വട്ടം സംസ്ഥാന പുരസ്കാരം, മലയാളത്തിനു പുറമെ തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലായി ആയിരക്കണക്കിന് ഗാനങ്ങൾ. തമിഴ്നാട് സർക്കാരിന്റെ മികച്ച ഗായകനുള്ള സംസ്ഥാന അവാർഡിനു പുറമെ തമിഴ് ചലച്ചിത്ര സംഗീതത്തിന് നൽകിയ സംഭാവനകൾക്കുള്ള അംഗീകാരം എന്ന നിലയിൽ കലൈമാമണി പുരസ്കാരവും മലയാള തനിമ വാക്കിലും സ്വരത്തിലും പെരുമാറ്റത്തിലും പുലർത്തിയ ഈ മഹാഗായകന് ലഭിച്ചിട്ടുണ്ട്. സ്വരലയ പുരസ്കാരം, ജെ സി ഡാനിയൽ അവാർഡ് എന്നിവ നൽകി ജന്മനാടും അദ്ദേഹത്തെ ആദരിച്ചു. പാടിയ ഗാനങ്ങളുടെ എണ്ണം കൊണ്ടല്ല ജയചന്ദ്രൻ ആസ്വാദകരെ വിസ്മയിപ്പിച്ചത്. ഓരോ ഗാനവും ഭാവാത്മകമായിരുന്നു. അധികം ആർക്കും എളുപ്പത്തിൽ അനുകരിക്കാൻ പറ്റാത്ത സുതാര്യ സുന്ദരമായ നാദം കൊണ്ട് അവ വേറിട്ട് നിൽക്കുന്നു. ഏത് തലമുറയിലും മലയാളി എക്കാലവും ഓർമ്മിക്കാൻ ഇഷ്ടപ്പെടുന്ന ഗാനശേഖരത്തിൽ നിശ്ചയമായും ജയചന്ദ്രന്റെ എണ്ണമറ്റ ഗാനങ്ങളും ഉണ്ടാകും. ജയചന്ദ്രൻ എന്ന ഗായകന്റെ ജീവിതത്തിലുടനീളം ചന്ദ്രനും ചന്ദ്രികയുമുണ്ട്. പേരിൽ തന്നെ ജയവും ചന്ദ്രനും ചേർന്നിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലെ കലോത്സവത്തിൽ മികച്ച ക്ലാസിക്കൽ ഗാനത്തിന് യേശുദാസ് പുരസ്കാരം നേടിയപ്പോൾ മൃദംഗത്തിൽ ജയചന്ദ്രനായിരുന്നു ജയം. അവിടം മുതൽ അനുഗ്രഹീതരായ ഈ രണ്ട് ഗായകരും ചേർന്ന് മലയാള സിനിമാ സംഗീത സാമ്രാജ്യം ഭരിക്കുകയായിരുന്നു. യേശുദാസ് ഗാനഗന്ധർവനായപ്പോൾ ഭാവഗായകൻ എന്ന ദിവ്യ വിശേഷണം ലഭിച്ചത് ജയചന്ദ്രനായിരുന്നു. കുഞ്ഞാലി മരക്കാർ എന്ന സിനിമയ്ക്ക് വേണ്ടിയാണ് ആദ്യം പാടിയതെങ്കിലും ധനുമാസ ചന്ദ്രികയിലാണ് ആ സ്വരമുദ്ര വെട്ടിത്തിളങ്ങിയത്. ദേവരാജൻ മാസ്റ്റർ സംഗീത സംവിധാനം നിർവഹിച്ച കളിത്തോഴൻ എന്ന ചിത്രത്തിലെ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു എന്ന അനശ്വര ഗാനത്തോടൊപ്പം ആത്മഭാവം ഗാനത്തിലേക്ക് പകരുന്ന ഗായകനും ഉദിച്ചു വന്നു. മഞ്ഞും കുളിരും നിലാവും ആ ഗാനം കേൾക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്നു. നിന്മണിയറയിലെ നിർമ്മല ശയ്യയിലെ എന്ന നാദത്തിൽ എന്തൊരു നൈർമല്യവും അനുഭൂതിയുമാണ്. റംസാനിലെ ചന്ദ്രികയോ രജനീഗന്ധിയോ എന്ന പാട്ടിൽ ചന്ദ്രനും നിശാഗന്ധിയും വിടരുന്ന അനുഭൂതി. ചന്ദനത്തിൽ കടഞ്ഞെടുത്തൊരു സുന്ദരീ ശില്പം ജയചന്ദ്രന്റെ സ്വരം ചെത്തി മിനുക്കിയെടുത്തു തരുന്ന നാദശില്പം തന്നെയാണ്. എം എസ് ബാബുരാജ് സംഗീതം നൽകിയ ഉദ്യോഗസ്ഥയിലെ അനുരാഗഗാനം പോലെ എന്ന ജയചന്ദ്ര സംഗീതം ചൊല്ലാത്ത കാമുക ഹൃദയങ്ങൾ ഉണ്ടാകില്ല. ജയചന്ദ്രന്റെ ഗാനങ്ങളെ കുറിച്ച് ഓർക്കുമ്പോൾ ആദ്യം ഉദിക്കുന്നതിലൊന്ന് സുപ്രഭാതം സുപ്രഭാതം തന്നെ. നീലഗിരിയുടെ സഖികൾക്കും ജ്വാലാമുഖികൾക്കും മാത്രമല്ല, ശ്രോതാവിനും ആ സ്വരം സുപ്രഭാതം ആശംസിക്കുന്നു. മലയാള ഭാഷ തൻ മാദക ഭംഗിയുടെ എഴുന്നള്ളത്തും ആ സ്വരഭംഗിയിലൂടെയായിരുന്നു.
പുതുതലമുറയ്ക്ക് വേണ്ടി പാടിയ പ്രായം തമ്മിൽ മോഹം നൽകി, ഓലഞ്ഞാലിക്കുരുവി, ശാരദാംബരം എന്നിവ പ്രായം ലവലേശം സ്പർശിക്കാത്ത ഗാനങ്ങളായിരുന്നു. ദക്ഷിണേന്ത്യയുടെ പ്രിയ ഗായകനായ എസ് പി ബാലസുബ്രഹ്മണ്യത്തിന്റെ ചില സ്വഭാവ സവിശേഷതകൾ ജയചന്ദ്രനും ഉണ്ടായിരുന്നു. സംഗീതത്തെ മുഖ്യമായി ഉപാസിക്കുമ്പോഴും സാധാരണ ജീവിത ശൈലികളിൽ നിന്ന് ഇരുവരും പുറംതിരിഞ്ഞു നിന്നില്ല. പാട്ടിനെ പാട്ടിന്റെ വഴിക്കും ജീവിതത്തെ ജീവിതത്തിന്റെ വഴിക്കും അവർ മേയാൻ വിട്ടു. നഖക്ഷതങ്ങൾ എന്ന സിനിമയിലെ സംഗീതജ്ഞനെ എത്ര അനായാസമാണ് ജയചന്ദ്രൻ അവിസ്മരണീയമാക്കിയത്. ഭാവഗാനത്തിൽ മാത്രമല്ല, ഭാവപ്രകടനത്തിലും താൻ പിന്നിലല്ലെന്ന് ആവേശം തെളിയിച്ചു. വടക്കുന്നാഥ ഭക്തൻ കൂടിയായ ജയചന്ദ്രൻ ഭക്തിഗാനങ്ങളും മലയാളത്തിന് മുതൽക്കൂട്ടാണ്. മലയാളികളെ പോലെ തമിഴരും ജയചന്ദ്രനെ നെഞ്ചിലേറ്റി. പലതവണ തമിഴ്നാട് സർക്കാരിന്റെ മികച്ച ഗായകനുള്ള പുരസ്കാരം ജയചന്ദ്രന് ലഭിക്കുകയുണ്ടായി. പ്രതിഭാശാലികളായ നിരവധി സംഗീത സംവിധായകരുമായി പ്രവർത്തിക്കാനുള്ള ഭാഗ്യം അദ്ദേഹത്തിന് ലഭിച്ചു. M S Baburaj, G Devarajan, Ilaiyaraaja, R K Sekhar എന്നിവരുടെ ഗാനങ്ങൾ ജയചന്ദ്രനാഥത്തിലൂടെ ഹിറ്റുകളായി. ഇളയരാജയുടെ സംഗീതത്തിൽ ആലപിച്ച രാസാത്തിയൊന്നെ കാണാതെ നെഞ്ച് കാത്താടി പോലാടത് എന്ന ഗാനം ദക്ഷിണേന്ത്യ കീഴടക്കാൻ ജയചന്ദ്രനെ സഹായിച്ചു. ആർ കെ ശേഖർ എന്ന സംഗീത സംവിധായകന്റെ ഈണത്തിൽ വെള്ളിത്തേൻ കിണ്ണം എന്ന ഗാനം ജയചന്ദ്രൻ പാടി. അപ്പോൾ ഒൻപത് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന മകൻ ദിലീപ് ശേഖർ പിന്നീട് ലോക പ്രശസ്തനായ എ ആർ റഹ്മാനായി മാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ എ ആർ റഹ്മാൻ സംഗീതം നൽകിയ കിഴക്കുചീമയിൽ എന്ന ചിത്രത്തിലെ ഗാനത്തിന് തമിഴ്നാട് സർക്കാരിന്റെ പുരസ്കാരവും ജയചന്ദ്രന് ലഭിച്ചു. സാഹിത്യത്തിനും സംഗീതത്തിനും പ്രായത്തിനും കാലത്തിനും അതിജീവിക്കാനുള്ള സിദ്ധിയുണ്ട്. ഗാനാസ്വാദകരുടെ മനസ്സിൽ ഒരിക്കലും വാടാത്ത, സുഗന്ധം മാറാത്ത സൗമ്യ സ്വരമലരുകളുടെ തന്നെയാണ് അദ്ദേഹം മടങ്ങുന്നത്. ആ വേർപാടിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിനും സംഗീത ലോകത്തിനുമുള്ള ദുഃഖത്തിൽ ഞങ്ങളും പങ്കുചേരുന്നു.